നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. K T G A കൊല്ലം ജില്ലാ കമ്മിറ്റിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയെട്ടിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികൾക്ക് K T G A കൊല്ലം ജില്ലാ വനിതാ വിങ്ങിന്റെ സ്നേഹാദരവ് നൽകി. കൊല്ലം ജില്ലാ വനിതാ വിംഗ് പ്രസിഡന്റ് ജസീദ എസ് പാത്തൂസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൊല്ലം ജില്ലാ president M K fabrics M K Nisar യോഗം ഉദ്ഘാടനം ചെയ്തു.
സോൾവ് ചെയ്യാൻ നമുക്ക് കെ ടി ജിയിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. കൊറോണ കാലഘട്ടത്തിലും അതിനുശേഷം വന്ന ഒരുപാട് വിഷയങ്ങളിലും നമുക്ക് നമ്മുടേതായ വ്യക്തിമുദ്ര ഈ സമൂഹത്തിന് മുന്നിൽ വയ്ക്കാൻ കഴിഞ്ഞിരുന്നു. മുൻപ് നമുക്ക് സംഘടനകളില്ലായിരുന്നു. കെ ടി ജി എന്നൊരു സംഘടന വരുന്നതിന് മുൻപ് ആ, നമുക്ക് ഈ ടെക്സ്റ്റൈലിന്റെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നത് കേരള ടെക്സ്റ്റൈൽ ഡീലേഴ്സ് അസോസിയേഷൻ എന്ന് പറഞ്ഞൊരു സംഘടനയായിരുന്നു. ആ സംഘടന രൂപീകരിച്ച കുറച്ച് നേതാക്കന്മാരുണ്ടായിരുന്നു. കൊല്ലത്തും അങ്ങനെ ഒരു സംഘടന രൂപീകരിക്കുകയും അതിൽ ഞാൻ ജനറൽ സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. നമ്മുടെ ആർ കെ രാധാകൃഷ്ണൻ ചേട്ടനായിരുന്നു, അദ്ദേഹമായിരുന്നു പ്രസിഡന്റ്. അപ്പോൾ ആ കാലത്തിൽ നിന്നും നമുക്ക് മാറി കെ ടി ജിയുടെ പുനഃസംഘടന വരികയും അതിൽ എന്നെ കൊല്ലത്തും ജില്ലാ പ്രസിഡന്റായിട്ട് ബാക്കിയുള്ളവർ തിരഞ്ഞെടുത്താണ്. എനിക്ക് താല്പര്യമില്ലെങ്കിൽ ആ ഇപ്പോഴും കുറവാണെന്ന് പറയാം. അപ്പോൾ എന്തുകൊണ്ടെന്നാലും നമുക്ക് ആ ഒരു കാലത്തിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ, നമ്മുടെ സ്വപ്നങ്ങൾക്ക് പോലും കാണുന്നതിനേക്കാളേറെ മാറ്റങ്ങൾ നമുക്കിവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞു. അതിന്റെ തെളിവുകളാണ് ഇപ്പം നമ്മുടെ മുന്നിലിരിക്കുന്നത്. നിങ്ങളെല്ലാവരും വളരെ
കെ ടി ജി എ കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറി ആർ നിസാമുദ്ദീൻ പാത്തൂസ് മുഖ്യപ്രഭാഷണം നടത്തി.
കൂട്ടി ചേർക്കാവുന്ന ഒരു ചടങ്ങ് തന്നെയാണിത്. കാരണം സംസ്ഥാന തലത്തിൽ നമ്മുടെ ആ, പല പ്രോജക്റ്റുകളും ഒന്നാമതായി തന്നെ എത്തിയിട്ടുണ്ട്. ഈ ഒരു ചടങ്ങും അത്തരത്തിൽ തന്നെയാണ്. സംസ്ഥാന തലത്തിൽ ഇങ്ങനൊരു ചടങ്ങ് വനിതാ വിങ്ങിന്റെ ഒരു നേതൃത്വത്തിൽ ജില്ലയിൽ കമ്മിറ്റി രൂപീകരിച്ച ഭാരവാഹികൾക്ക് ആദരം കൊടുക്കുന്നത് എന്റെ അറിവിൽ ആദ്യം തന്നെയാണ്.
കെ ടി ജി എ കൊല്ലം ജില്ലാ രക്ഷാധികാരി പി പി അമീർ ഹിറ, ട്രഷറർ മാത്യൂസ് തോമസ് ശങ്കരത്തിൽ, വർക്കിംഗ് പ്രസിഡന്റ്സ്മാരായ ന്യൂ കേരള ഷാജി കൊട്ടിയം, കൊട്ടാരം റിസ് ജയകുമാർ, ഓർഗനൈസിംഗ് സെക്രട്ടറി രവീന്ദ്രൻ നായർ ഡ്രീംസ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. കെ ടി ജി എ കൊല്ലം ജില്ലാ ഭാരവാഹികൾക്കൊപ്പം വൈസ് പ്രസിഡന്റ്, ജോയിന്റ് സെക്രട്ടറിമാരായ മുജീബ് റഹ്മാൻ Hollywood, M R textiles M R Nawaz, Nasakh Safeer Khan, youth wing president Shafeer Levi, B to clothing Binoj Nasar, Maji Aslam, Fathima fabric Sumesh Kumar, S Bharat Shibu, next republic Shaheer, bright Kottiyam Mansoor, Alima Shihas എന്നിവർ ആദരവുകൾ ഏറ്റുവാങ്ങി.
തവക്കൽ ഗാർമെൻറ്റ്സ് മാജിദ അസീസ് അച്ചീവ്മെന്റ് അവാർഡും സംഘടനാ വൈസ് പ്രസിഡന്റും സുറുമ വെഡ്ഡിംഗ് സെൻറ്റർ എം ഡിയുമായ സബീന എക്സലന്റ് അവാർഡും ചടങ്ങിൽ ഏറ്റുവാങ്ങി. K T G A കൊല്ലം ജില്ലാ വനിതാ wing general secretary Manju P dreams സ്വാഗതവും ട്രഷറർ അനീസ ജെ എലഗന്റ് ഫാഷൻസ് കാരുണ്യ ടെക്സ് നന്ദിയും പറഞ്ഞു. കൊല്ലം ഹോട്ടൽ ഷാ ഇന്റർനാഷണലിൽ നടന്ന സ്നേഹാദരവ് പരിപാടിയെ തുടർന്ന് കൊല്ലം ജില്ലാ മീഡിയ കോർഡിനേറ്റർ ഷിബു റാവുത്തർ, അലിമ ഷിഹാസ് എന്നിവരുടെ നേതൃത്വത്തിൽ സംഗീത വിരുന്ന് നടന്നു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.